ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ ഒന്ന് രണ്ട്. വശംസി വദുഹാഹാ വൽഖമരി ഇദാ തലാഹാ. സൂര്യനാണ് സത്യം, അതിന്റെ വെളിച്ചവുമാണ് സത്യം. ചന്ദ്രനുമാണ് സത്യം, അത് അതിനെ പിന്തുടരുമ്പോൾ. അതായത് അതിനെ എന്ന് പറഞ്ഞ സൂര്യനെ. വശംസി വളുഹാഹ, സൂര്യനാണ് സത്യം, അതിന്റെ വെളിച്ചവുമാണ് സത്യം. വൽഖമരി ഇദാ തലാഹ, ചന്ദ്രനുമാണ് സത്യം, അത് സൂര്യനെ പിന്തുടരുമ്പോൾ. വശംസി സൂര്യനാണ് സത്യം, വദുഹാഹ അതിന്റെ വെളിച്ചവുമാണ് സത്യം. വൽഖമരി ചന്ദ്രനുമാണ് സത്യം, ഇദാ തലാഹ അത് അതിനെ പിന്തുടരുമ്പോൾ. സൂറത്തു ശംസിന്റെ ഒന്ന് രണ്ട് ആയത്തുകളാണ് നമുക്കിന്ന് അർത്ഥം മനസ്സിലാക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വശംസി വളുഹാഹ, വാവ് കസമിന്റെ വാവാണ്. ഷംസ് ഖമർ, ഷംസുൻ സൂര്യൻ, ഖമർ ചന്ദ്രൻ. വശംസി എന്ന് പറയുമ്പോൾ ഷംസിനെ സത്യം ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളെ പിടിച്ച് സത്യം ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്ന കാര്യമൊക്കെ തന്നെ നമ്മൾ സൂറത്തുൽ അസുറിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷംസ് എന്ന ഈ പ്രകൃതി പ്രതിഭാസത്തെ പിടിച്ച് സത്യം ചെയ്യാം. വലുഹാഹ, അതിന്റെ വെളിച്ചവുമാണ് സത്യം എന്നാണ് നാം അർത്ഥം കേട്ടത്.
ളുഹൻ എന്ന പദം സൂറത്തുൽ ദുഹ പഠിച്ചപ്പോൾ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ദുഹ എന്ന് പറഞ്ഞാൽ പൂർവാഹ്ന സമയം, ഉച്ചയ്ക്ക് മുമ്പുള്ള സമയം, സൂര്യൻ ഉദിച്ചു വരുന്ന സമയം എന്നെല്ലാമാണ് ദുഹൻ എന്ന പദത്തിന് അർത്ഥമായി പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഭാഷയിൽ സൂര്യൻ ഉദിച്ച ശേഷം ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയം എന്നർത്ഥമാണ് സുപരിചിതമായിട്ടുള്ളത്. അപ്പൊ സൂര്യൻ ഉയർന്നു വരുന്ന ആ സമയം, ആ സമയത്തെ നമസ്കാരത്തെ നമ്മൾ സൂറത്ത് സ്വലാത്തു ദുഹ, ദുഹ നമസ്കാരം, ദുഹ നമസ്കാരം സുന്നത്താണ്. അതിന്റെ വിശദീകരണങ്ങളും മറ്റു സംഗതികളൊന്നും ഇപ്പൊ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇവിടെ സൂര്യൻ ഉയർന്നു വരുന്ന സമയത്ത് പ്രകാശമുണ്ടാകും, വെളിച്ചമുണ്ടാകും. അവ പ്രകാശത്തോടൊപ്പം തന്നെ ചൂടുമുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ദുഹാഹ എന്ന ഈ ആയത്തിലെ ഈ ഭാഗത്തിന് തഫ്സീറുകളിലൊക്കെ ലൗഹ, അതിന്റെ പ്രകാശം, അതിന്റെ വെളിച്ചം, വഹർറുഹ, അതിന്റെ ചൂട് എന്ന് വിശദീകരണങ്ങളിലേക്ക് കൊടുത്തായിട്ട് കാണാൻ കഴിയും. കാരണം ദുഹ എന്ന പദം ഇവിടെ ശംസിനോട് ചേർത്താണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യന്റെ വെളിച്ചത്തെയും സൂര്യന്റെ ചൂടിനെയും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പൊ വെളിച്ചവും ചൂടും ഉള്ള വെയിൽ എന്നും വേണമെങ്കിൽ ഇവിടെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വശംസി വനുഹാഹ, സൂര്യനാണ് സത്യം, അതിന്റെ വെയിലുമാണ് സത്യം, സൂര്യനാണ് സത്യം, അതിന്റെ വെളിച്ചവുമാണ് സത്യം എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. ലുഹ എന്ന ഈ പദത്തിന്റെ മറ്റു ഘടനകളൊക്കെ, മറ്റു അതിന്റെ ഭാഗങ്ങളൊക്കെ തന്നെ നമ്മൾ സൂറത്തുൽ ലുഹ പഠിച്ചപ്പോൾ കേട്ടതായതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. രണ്ടാമത്തെ ആയത്ത് വൽഖമരി ഇദാ തലാഹ, വാവ് ഒന്നാമത്തെ ആയത്തിൽ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദുഹാഹ എന്നത് രണ്ട് കലിമത്തുകളാണ്. ആ ദുഹാഹാന്റെ മുമ്പിൽ ഒരു വാവുണ്ട്. ആ വാവ് അത്തിഫിന്റെ വാവാണ്. ശംസിലേക്ക് ഈ ദുഹാഹ, ഈ ദുഹയെ ചേർത്തിരിക്കുകയാണ്. അപ്പൊ ദുഹ എന്നതിന് കൂടെ ഹ എന്ന ലമീറും കൂടി ചേർന്നപ്പോഴാണ് ദുഹാഹ. ഈ ഹ ഉൽ ലമീർ കൊണ്ടുള്ള ഉദ്ദേശം അശംസ്, സൂര്യനാണ്. അതുകൊണ്ടാണ് ദുഹാഹ എന്നതിന് ദുഹശംസ് എന്നർത്ഥം പറയുന്നത്. സൂര്യന്റെ ദുഹ, അത് സൂര്യന്റെ പ്രകാശം, അല്ലെങ്കിൽ സൂര്യന്റെ വെളിച്ചം, അല്ലെങ്കിൽ വെയില്. ഇനി വൽഖമരി ഇതാ തലാഹ, വൽഖമരിയിലും ആദ്യത്തെ വാവുണ്ട്, അതും അത്തുഫിന്റെ വാവാണ്. ആദ്യത്തെ ആയത്തിലേക്ക് തന്നെയാണ് ഈ ആയത്തിനെയും ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൽഖമരി ചന്ദ്രനുമാണ്, അതുകൊണ്ട് ചന്ദ്രനുമാണ് സത്യം എന്ന് ആണ് ഉദ്ദേശം എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചന്ദ്രനുമാണ്. ഇതാ തലാഹ, ആ ചന്ദ്രൻ സൂര്യനെ പിന്തുടരുമ്പോൾ, അപ്പൊ സൂര്യൻ മറയുമ്പോൾ പിന്നെ വരുന്ന ആള് വരുന്നത് ചന്ദ്രനാണ്. അപ്പൊ വൽഖമരി ഇതാ തലാഹ, സൂര്യന ചന്ദ്രനുമാണ് സത്യം, അത് സൂര്യനെ പിന്തുടരുമ്പോൾ. ഇതാ എന്ന പദം ആൻ പല ആയത്തുകളിലായി വന്നിട്ടുണ്ട്. തല പിന്നെ ഹ, തല എന്നത് മാലിയായ ഫിഅലാണ്, ഹ എന്നത് ലമീറുമാണ്. തല യത്ലു തിലാവത്തൻ ഫഹുവ താലിൻ. തല യത്ലു തബിഅ പിന്തുടർന്നു, പിന്നാലെ കൂടി. തല യത്ലു തിലാവത്തൻ എന്നതിന് ഖിറാഅത്ത് എന്നൊരു അർത്ഥം കൂടി. ഖറഅ വായിച്ചു. അപ്പോ കേവല വായനയല്ല അത്. നമ്മൾ ഖുർആൻ പഠനം ആരംഭിച്ച സന്ദർഭത്തിൽ ഖുർആനുമായി ബന്ധപ്പെട്ട അതിന്റെ ആമുഖങ്ങളിലൊക്കെ തന്നെ ഖിറാഅത്തും തിലാവത്തും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിവിടെ ഞാൻ ആവർത്തിക്കുന്നില്ല. തല ഇവിടെ അർത്ഥം തബിഅ പിന്തുടർന്നു, പിന്നാലെ കൂടി. തല എന്നത് മാലിയായ ഫിഅലാണ്, അതിന്റെ മുതാരി യത്ലൂ എന്നാണ്, തബിഅ എന്നർത്ഥം. അപ്പൊ വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രനുമാണ് സത്യം. ആ ചന്ദ്രൻ അതിനെ, അതിനെന്ന് പറഞ്ഞ ഉദ്ദേശം ഹാ കൊണ്ടുള്ള ഉദ്ദേശം സൂര്യനാണ്, ശംസാണ്. അതായത് ഇതാ തല ശംസ, സൂര്യനെ പിന്തുടരുമ്പോൾ.
അപ്പൊ സൂര്യന്റെ സൂര്യനിൽ നിന്നും പ്രകാശം സ്വീകരിക്കുന്നു ചന്ദ്രൻ എന്ന നിലക്കുള്ള ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊക്കെ തന്നെ ചില തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും സൂര്യനെ തുടർന്ന് വരുന്ന ചന്ദ്രനുമാണ് സത്യം എന്ന നേർക്കുനേരെ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ അർത്ഥം മനസ്സിലാക്കാം. വശംസി വളുഹാഹ, സൂര്യനാണ് സത്യം, അതിന്റെ വെളിച്ചവുമാണ് സത്യം. വൽഖമരി ഇദാ തലാഹ, ചന്ദ്രനുമാണ് സത്യം, അത് അതിനെ പിന്തുടരുമ്പോൾ. ഇതാണ് ഈ രണ്ടായത്തുകളുടെ അർത്ഥവും അതിന്റെ അല്പ വിശദീകരണവും. ഇനിയും ആയത്തുകളിൽ ഏകദേശം നമ്മൾ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒന്നു മുതൽ ആറ് വരെയുള്ള ആയത്തുകൾ അത് സൂര്യൻ, ചന്ദ്രൻ, രാവ്, പകല്, ആകാശം, ഭൂമി, അല്ലെ? വശംസി വളുഹാഹ വൽഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ശാഹ വസ്സമാഇ വമാ ബനാഹ വൽ അർദി വമാ തഹാഹ. ഇങ്ങനെ ആറായത്തുകളിൽ സത്യം ചെയ്തുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ വനഫ്സിം വമാ സവ്വാഹ എന്ന ഏഴാമത്തെ ആയത്തും സത്യം ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തുകളുടെ അർത്ഥം ശരിക്കും നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.